Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. മെയിൻ ഡോറ് തുറന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ എന്ത് കാണുന്നു എന്നുള്ളത് ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പം നമുക്ക് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ മെയിൻ ഡോറിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്നത് നമുക്ക് ഒട്ടും നല്ലതല്ല. ഒന്ന്, മെയിൻ ഡോറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ താഴേക്കുള്ളൊരു കോണി, അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴേക്കുള്ളൊരു കുഴിയിലേക്കുള്ളൊരു കോണി കാണുന്നത് നല്ലതല്ല. വാസ്തു ഫെങ്ഷു പ്രകാരം അത് നല്ലതല്ല. അത് അടുത്തത് രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ഡോറിന് നേരെ ഓപ്പോസിറ്റ് മരം. മരം എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം ഒറ്റത്തടി മരമായാലോ അല്ലെങ്കിൽ ഒരു വൃക്ഷമായാലോ അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക് പോസ്റ്റ് ആയാലോ അല്ലെങ്കിൽ ഒരു ലൈറ്റിൻ്റെ തൂണായാലോ ശരി തന്നെ, ഇതൊന്നും മെയിൻ ഡോറിൻ്റെ നേരെ ഓപ്പോസിറ്റ് നല്ലതല്ല. അപ്പോൾ മെയിൻ ഡോറിൻ്റെ ഓപ്പോസിറ്റ് നമുക്ക് എന്ത് പാടില്ല? ചെടികളോ മരങ്ങളോ മറ്റ് കാര്യങ്ങളോ ഒന്നും പാടില്ല. അതുപോലെ മെയിൻ ഡോറ് അടച്ചിട്ടുകൊണ്ട് നമുക്കൊരു പാർക്കിംഗ്, ഒരു കാർ പാർക്കിംഗ് ആയാലോ ശരി തന്നെ, ഒരു ടൂ വീലർ കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുന്നതായാലോ ശരി തന്നെ, ഇതൊന്നും മെയിൻ ഡോറിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് ഒട്ടും നല്ലതല്ല. അപ്പോൾ ഇതിവിടെ ഞാൻ അത് പാടില്ല. അടുത്തതെന്ന് പറഞ്ഞാൽ മെയിൻ ഡോറിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ബസ് സ്റ്റോപ്പ് ആണെന്നുണ്ടെങ്കിൽ അതും നമുക്ക് നല്ലതല്ല. മെയിൻ ഡോറിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് ഒരു ഹോസ്പിറ്റലാണ് നിൽക്കുന്നതെങ്കിൽ അത് നമുക്ക് ഫെങ്ഷു പ്രകാരം നല്ലതല്ല. പക്ഷേ ഒരുപാട് വീടുകൾക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നു പോയാൽ എന്തോ ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്. അതിൽ നിന്ന് നമുക്കൊരു പരിഹാരം ചെയ്യണമെന്നുള്ള രീതിയിൽ പല രീതിയിലുള്ള പരിഹാര മാർഗങ്ങളുണ്ട്. അല്ലാതെ ഇപ്പം നമുക്ക് ഓപ്പോസിറ്റ് ഒരു പിന്നെ ഹോസ്പിറ്റലിൽ വന്നു പോയി എന്നും പറഞ്ഞ് നമ്മുടെ വീട് പൊളിച്ചു മാറ്റാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ നമുക്ക് അങ്ങനൊരു ഹോസ്പിറ്റലിൽ വന്നാൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പിന്നെ ബസ് സ്റ്റോപ്പ് വന്നാൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഇലക്ട്രിക് പോസ്റ്റ് വന്നാൽ ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവും. അപ്പോൾ ആ ബുദ്ധിമുട്ട് നമ്മൾ ബാധിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉയരത്തിൽ വളരുന്ന പിന്നെ ഇപ്പം നേരെ ഓപ്പോസിറ്റ് വന്നിട്ട് നമുക്കൊരു ഹോസ്പിറ്റൽ വന്നിട്ടുണ്ടെങ്കിലുള്ള കാര്യം എന്ന് പറയുന്നത് നിരനിരയായിട്ടുള്ള ചെറിയ ചെറിയ ഉയരത്തിൽ വരുന്ന വൃക്ഷങ്ങൾ വെച്ചുകൊണ്ട് നമുക്കതിനെ മറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഏത് വന്നിട്ടുണ്ടെങ്കിലാണ്? ഇത് വന്നിട്ടുണ്ടെങ്കിലാണ്. അത് കഴിഞ്ഞിട്ട് അതിൽ ഈ മെയിൻ ഡോറിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നമുക്കൊരു പിന്നെ മരം വരാത്ത രീതിയിൽ നമ്മളൊന്ന് ക്രമീകരിക്കേണ്ടതുണ്ട്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു മറ്റൊരു വീടിൻ്റെ കോടി നമ്മളുടെ വീടിൻ്റെ മെയിൻ ഡോറിലേക്ക് കുത്തുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നല്ലതല്ല. അതുപോലെ തന്നെ പിന്നെ നെഗറ്റീവായിട്ടുള്ള പല ഊർജ്ജങ്ങളുണ്ടല്ലോ, അത് നമ്മളുടെ ഇപ്പോൾ ഒരു റോഡ് നമ്മുടെ വീടിൻ്റെ നേരെ വാതിലിലേക്ക് മറ്റൊരു ഡോറ് വന്ന് ഒരു റോഡ് വരികയും അതിന് രണ്ടായിട്ടൊരു ടീ റോഡെന്ന് പറയും, രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോവുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന് ഇതാണ് നമ്മളുടെ വീട്, ഇത് നമ്മളുടെ വീടിൻ്റെ പ്രധാന വാതിലാണ്. ഇപ്പോൾ ഇതിലെ റോഡ് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് റോഡ് പോകുന്നത്.
ഇങ്ങനെയാണ് റോഡ് പോകുന്നത്. അപ്പം ഇത് തീ റോഡാണ്, ഇത് നേരെ വന്ന് നമ്മുടെ വാതിലിലാണ് ഹിറ്റ് ചെയ്യുന്നത്. അപ്പം അത്തരത്തിലുള്ളത് നല്ലതല്ല. അപ്പം നമുക്ക് പ്രധാന ഡോറിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നല്ലതല്ല? ഒന്ന്, ഒരു പിന്നെ വൃക്ഷങ്ങൾ നിൽക്കുന്നത് നല്ലതല്ല, ഇലക്ട്രിക് പോസ്റ്റ് നല്ലതല്ല, പോസ്റ്റ് നല്ല പിന്നെ ലൈറ്റിൻ്റെ പോസ്റ്റുകൾ നല്ലതല്ല. അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതിലിൻ്റെ ഒറ്റ തൂണ് അവിടെ കെട്ടി വെച്ചിരിക്കുന്നത് അത് നല്ലതല്ല. നേരെ ഒരു പില്ലർ വരുന്നത്, മെയിൻ ഡോറിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു പില്ലർ വരുന്നത് അത് നല്ലതല്ല. അത് കഴിഞ്ഞിട്ട് ഈ പറയപ്പെടുന്ന നെഗറ്റീവായിട്ടുള്ള പിന്നെ ഇത് ഹോസ്പിറ്റല്, അതല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ബസ് സ്റ്റോപ്പുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, പിന്നെ ഈ പറഞ്ഞ ടീ റോഡ്, ഇതൊന്നും നല്ലതല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമുക്ക് അവിടെ ക്ലോസ് ചെയ്യാം. അപ്പോൾ നമുക്ക് പിന്നെ എന്തെങ്കിലും വെച്ച് അവിടെ ആ ഭാഗം മറയ്ക്കുകയോ, അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് റോഡ് വന്നിരിക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ റോഡിൻ്റെ നേരെ ഈ ഭാഗത്ത് നമുക്ക് പിരമിഡുകൾ ഭൂമിക്കടിയിൽ കുഴിച്ചിട്ടുകൊണ്ട് ഇതിനൊരു പരിഹാരം ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇങ്ങനെ പിരമിഡ് സ്ഥാപിച്ചുകൊണ്ട് ഇതിനൊരു പരിഹാരം ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിരമിഡ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട്. അതെല്ലാം അതിനകത്ത് വെച്ച് അതിനെ എനർജൈസ് ചെയ്ത് ഭൂമിക്കടിയിൽ കുഴിച്ചിട്ടാൽ ഈ ഒരു ദോഷം നമ്മളെ ബാധിക്കില്ല. ആ രീതിക്ക് നമുക്കിതിനെ കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പം ഇങ്ങനെ റോഡ് വരുന്നതെന്ന് ഈ റോഡിൻ്റെ നേരെ നമ്മുടെ പ്രധാന ഡോറിൻ്റെ മുകളിൽ ഒരു ബാക്കോ മിറർ, ഇപ്പോൾ ഇതാണ് മെയിൻ ഡോറെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൻ്റെ ഡോറിൻ്റെ നേരെ മുകളിൽ ഇങ്ങനെ എട്ട് ദിക്കുകളിലുള്ള ഒരു ബാക്കോ മിററും അതിനപ്പുറവും ഇപ്പുറവും ഒരു ഫ്യൂഡോഗിൻ്റെ സിമ്പലും വെച്ചുകൊണ്ട് നമുക്ക് ആ ഒരു ദോഷത്തെ മറികടക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ചില നെഗറ്റീവായിട്ടുള്ള ഇത് പിന്നെ ആരോസ് വരുന്നത് അത് ഏത് ദിക്കാണെന്ന് നോക്കിയിട്ട് അവിടെ വിൻഡ് ചെയിൻ ഉപയോഗിക്കാം, പ്ലാന്റ് ഉപയോഗിക്കാം, ക്രിസ്റ്റൽ ബോൾ ഉപയോഗിക്കാം. അത് ഏത് ദിക്കാണെന്ന് കണ്ടിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ വരുന്ന ഈ പറയപ്പെടുന്ന പ്രധാന വാതിൽ തുറക്കുമ്പോൾ പുറത്ത് വരുന്ന ഈ ഒരു ദോഷങ്ങളെ നമുക്കത് പരിഹരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം ഇനി നമുക്ക് ഫെങ്ഷുയുടെ ചില ടൂളുകൾ നോക്കാം. നമുക്ക് പിന്നെ പേര്, പ്രശസ്തി, അംഗീകാരം, വിജയമൊക്കെ ഉണ്ടാവാനായിട്ട് ഇത്തരത്തിലുള്ള ഒരു ഫീനിക്സ് ബേർഡിൻ്റെ സ്റ്റാച്ചു നിങ്ങളുടെ സ്വീകരണ മുറിയുടെ തെക്ക് വശത്ത് വെക്കുന്നത് നിങ്ങൾക്ക് പേരും പ്രശസ്തിയും പെരുമയും ഉണ്ടാവാനായിട്ട് നല്ലതാണ്. എപ്പോഴും വീട്ടിലേക്ക് ഒരു പോസിറ്റീവ് എനർജി കടന്നു വരാനും ഒത്തിരി എനർജി അവിടെ ഉണ്ടാവാനും നിലനിൽക്കാനുമായിട്ട് ഇതിലത്തെ ഡ്രാഗൺ നമുക്ക് വെക്കാവുന്നതാണ്. കിഴക്ക് ഭാഗത്ത് ഡ്രാഗൻ്റെ സ്റ്റാച്ചു വെക്കാവുന്നതാണ്. അതുപോലെ നെഗറ്റീവായിട്ടുള്ള എനർജി വീട്ടിനകത്തേക്ക് കടന്നു വരാതിരിക്കാനായിട്ട് മെയിൻ ഡോറിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഇത്തരത്തിലുള്ള ക്വാൻ കിങ്ങിൻ്റെ സ്റ്റാച്ചു വെക്കാവുന്നതാണ്. ഇതും ക്വാൻ കിങ്ങിൻ്റെ സ്റ്റാച്ചു ആണ്. ഈ ക്വാൻ കിങ്ങിൻ്റെ സ്റ്റാച്ചുവിൻ്റെ കയ്യിൽ ഇതിലും വാള് ബാക്കിലാണ് ഇരിക്കുന്നത്. ഇത് ഇതിൻ്റെ കയ്യിൽ തന്നെ വാളിരിപ്പുണ്ട്. മെയിൻ ഡോറിലേക്ക് നോക്കി നമുക്കിത് ഇങ്ങനെ വെക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ കയ്യിൽ ഇതിനെ ഇങ്ങനെ വെച്ചുകൊണ്ട് മെയിൻ ഡോറിലോട്ട് നോക്കി ഇതാണ് ക്വാൻ കിങ്ങിൻ്റെ സ്റ്റാച്ചു നമുക്ക് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ വീട്ടിൽ സ്റ്റെയർ കേസിൻ്റെ സ്ഥാനം, സ്റ്റെയർ കേസിൻ്റെ സ്ഥാനം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒന്നുകിൽ തെക്കോട്ട് നോക്കി കയറാം, അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് നോക്കി കയറാം. നോക്കി കയറിയിട്ട് ക്ലോക്ക് വൈസിൽ വേണം നമുക്കത് സ്റ്റെയർ തിരിയാൻ, വലത്തോട്ട് തിരിഞ്ഞ് വേണം നമുക്ക് വന്നാലേ ക്ലോക്ക് വൈസിൽ അതിൻ്റെ അതിൻ്റെ രീതി കിട്ടത്തുള്ളൂ. അപ്പോൾ ചില വീടുകളിൽ നമുക്കത് ആൻറ്റി ക്ലോക്ക് വൈസിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസിൽ നമുക്കൊരു സ്റ്റെയർ കേസ് വന്നാൽ ഉടനെ നമ്മൾ പോയി അത് പൊളിക്കുകയല്ല, വന്നു പോയതിന് നമ്മൾ പരിഹാരങ്ങൾ ചെയ്യും. നമുക്ക് പൊളിച്ച് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം, പക്ഷേ എല്ലാവർക്കും അതിനുള്ള സാഹചര്യമോ പൈസയോ അല്ലെങ്കിൽ അതിനുള്ള അവസ് പിന്നെ ഒരു അവസരമോ കിട്ടത്തില്ല. അപ്പോൾ അത്തരംകാർക്ക് നമുക്ക് ചില ചെറിയ പരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യാം. ഇപ്പം ആൻറ്റി ക്ലോക്ക് വൈസിൽ നിൽക്കുന്ന സ്റ്റെയറിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ ഈ രീതിയിലുള്ള ഒരു സ്വസ്തിക്കിൻ്റെ സിമ്പൽ വെച്ചുകൊണ്ട് നമുക്കതിന് പരിഹാരം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.